തെരുവ് നായയുടെ കടിയേറ്റ് നാലര വയസ്സുകാരന് പരിക്ക്. എഫ്രിൻ മോബിനാണ് നായയുടെ കടിയേറ്റത്. കായലോടുള്ള എഫ്രിന്റെ അമ്മയുടെ വീട്ടുമുറ്റത്ത് നിന്നും കളിക്കുന്നതിനിടെയാണ് നായയുടെ കടിയേൽക്കുന്നത്.
ഞായറാഴ്ച രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം. യു കെയിൽ നിന്നും അച്ഛൻ മോബിനും അമ്മ ജിൽനയോടൊപ്പം നാട്ടിലെത്തിയ എഫ്രിൻ കായലോടുള്ള അമ്മയുടെ വീട്ടിൽ താമസിക്കാനെത്തിയതായിരുന്നു. വീട്ടിനു മുറ്റത്ത് നിന്നും കളിക്കുന്നതിനിടെ തെരുവുനായ എഫ്രിനെ ആക്രമിക്കുകയായിരുന്നു. കുട്ടിയുടെ ബഹളം കേട്ട് ഓടിയെത്തിയ കുടുംബാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് നായയെ തല്ലിക്കൊല്ലുകയും ചെയ്തു. നായയുടെ കടിയിൽ ഷോൾഡറിൽ പരിക്കേറ്റ എഫ്രിൻ തലശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
ആ, ഇന്ന് രാവിലെ കുട്ടി മുറ്റത്തുനിന്ന് കളിക്കുന്നതായിരുന്നു. പിന്നെ റോഡിൽ നിന്നൊരു നായി വന്ന് കുട്ടീന്റെ കയ്യിൽ ഭക്ഷണ സാധനം ഉണ്ടായിരുന്നു. അത് കടിക്കണ്ടിട്ടോ കുട്ടിയെ വല്ലാതെ ഉപദ്രവിച്ച്. ഇവിടെ ആൾക്കാരുള്ളത് കൊണ്ട് കുട്ടി രക്ഷപ്പെട്ടു. ഇവിടെ അടുത്തുള്ള ജി എം ഒ സന്തോഷ് കുമാറോട് പറഞ്ഞു. സന്തോഷ് കുമാർ പിണറായി വെറ്റിനറിയിലെ ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞാലോ ഫോണ് അറ്റൻഡ് ചെയ്തില്ല. കുറേ കഴിഞ്ഞാലാണ് ഡോക്ടർ തിരിച്ച് വിളിക്കുന്നത്, എന്തോ അവർക്കെന്തോ പരിപാടിയുള്ളതുകൊണ്ട്. പിന്നെ വേറെ ഏതെല്ലോ ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞാലാന്ന് പറഞ്ഞാൽ നായിന ആ ചെമ്പിലോടിലെ ഡോക്ടറാന്ന് പറഞ്ഞത്. നായിനിങ്ങനെ ഐസിന്റെ അകത്തിട്ട് വെക്കണം, നാളെ കൊണ്ടുപോയിട്ട് അത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് അതിന്റെ സ്രവം പരിശോധിക്കണം. അന്നേരം എന്തെന്നാ ഉള്ളതെന്നറിയാം. കുട്ടീനെ അതിന് മുന്നേ തന്നെ കൊണ്ടുപോയിന് തലശ്ശേരി ഗവൺമെൻറ് ആശുപത്രിയിൽ.
Gramika news, Koothuparamba.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.